epos machine server തകരാർ കാരണം റേഷൻ കടകളിൽ mastering ഇടയ്ക്കിടെ തടസ്സപ്പെട്ടത് പൊതുജനങ്ങളെ വലച്ചു. മഞ്ഞ, പിങ്ക് കാർഡുടമകളുടെ mastering ആണ് ഇന്ന് തീരുമാനിച്ചിരുന്നത്. ഓരോ റേഷൻ കടകളിലും നിരവധി പേരാണ് എത്തിയിരുന്നത്. വേണ്ടത്ര മുന്നൊരുക്കമില്ലാതെയാണ് mastering സംഘടിപ്പിച്ചത്. ഈ കെ വൈ സി അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് കാർഡുടമകൾ കുടുംബസമേതം എത്തിയാണ് mastering നടത്തേണ്ടത്. ജോലിക്ക് പോകാതെയും കുട്ടികളെ സ്കൂളിൽ അയക്കാതെയുമാണ് ഇന്ന് പലരും റേഷൻ കടകളിൽ എത്തിയിരുന്നത്.
ഇന്നു മുതൽ മൂന്ന് ദിവസത്തേക്കാണ് E K Y C mustering തീരുമാനിച്ചിരുന്നത്. ഇതേ തുടർന്ന് റേഷൻ വിതരണം ഉണ്ടാകില്ലെന്ന് നേരത്തെ തന്നെ അറിയിപ്പ് നൽകിയിരുന്നു. മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളുടെ mastering ആണ് ഇന്ന് തീരുമാനിച്ചിരുന്നത്. റേഷൻ നഷ്ടമാകുമോ എന്ന ആശങ്ക കാരണം നിരവധി പേരാണ് പുലർച്ചെ തന്നെ കുടുംബസമേതം റേഷൻ കടകളിൽ എത്തിയത്. എന്നാൽ കടകൾ തുറന്ന് epos മെഷീൻ ഓൺ ചെയ്ത് mastering ആരംഭിച്ചതോടെ മെഷീനുകൾ കൂട്ടത്തോടെ പണിമുടക്കി. ഇടയ്ക്കിടെ മിന്നിമറയുന്ന സിഗ്നൽ നോക്കി റേഷൻ കടകളിലെ ജീവനക്കാരും ഉപഭോക്താക്കളും. മണിക്കൂറുകളോളം കഴിഞ്ഞിട്ടും തകരാർ പരിഹരിക്കാനായില്ല.
ഓല് മുപ്പത്തൊന്നാം തീയതി വരെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇന്ന് ഏപ്രിൽ നാക്കിലുണ്ടല്ലോ, ഏപ്രിൽ ആകുമ്പോൾ അരി വെട്ടിപ്പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ വന്ന് മൂന്നാല് ദിവസം ഇങ്ങനെ വന്ന് തിരിച്ചു പോണത്. ഇതിലൊരു തീരുമാനം എടുക്കണം, അത്ര മാത്രമേ പറയാനുള്ളൂ.
ഇന്ന് എത്ര മണിക്ക് വന്നിട്ടുണ്ടെന്നാണ്?
ഇന്ന് ആറ് മണിക്ക് വന്നിട്ടുണ്ട് ഇവിടെ.
ജോലി ഉപേക്ഷിച്ചും പെട്ടെന്ന് mastering നടത്തി കുട്ടികളെ സ്കൂളിലയക്കാമെന്ന് കരുതിയും നിരവധി പേരാണ് എത്തിയത്. വേണ്ടത്ര മുന്നൊരുക്കമില്ലാതെയാണ് mastering സംഘടിപ്പിച്ചതെന്ന ആക്ഷേപവുമുണ്ട്. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരമാണ് E K Y C mustering നടത്തുന്നത്. ഈ മാസം മുപ്പത്തിയൊന്ന് വരെയാണ് കാലാവധി. കാലാവധി നീട്ടി പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.